നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ സത്യസായി സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഭഗവാൻ സത്യസായി ബാബയുടെ നൂറാം ജന്മദിനത്തിന്റെ ഭാഗമായി ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു.
പാനൂർ സത്യസായി സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഭഗവാൻ സത്യസായി ബാബയുടെ നൂറാം ജന്മദിനത്തിന്റെ ഭാഗമായി ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. ഡിസ്ട്രിക്ട് പ്രസിഡന്റ് സച്ചിൻ ദേവ് അധ്യക്ഷത വഹിച്ചു.
പ്രഭാതം പൊട്ടിവിടരുന്ന സമയത്ത് ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് സൂര്യാസ്തമയത്തിൽ വീണ്ടും ഭക്ഷണം കഴിക്കുന്ന ഒരു പ്രവണതയോടുകൂടി വളരെ മനോഹരമായ ജീവിതങ്ങൾ കെട്ടിപ്പടുത്തുകൊണ്ട് ജീവിക്കുന്ന പ്രിയ സഹോദരന്മാരായ മുസ്ലിം സഹോദരന്മാർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ ഇന്നത്തെ മെഡിക്കൽ സയൻസിന്റെ കണക്കുകൾ പ്രകാരം കൃത്യമായി നോമ്പ് നോൽക്കുകയും അഞ്ചു നേരം നിസ്കരിക്കുകയും ചെയ്യുന്ന പ്രിയ സഹോദരന്മാർക്ക് ക്യാൻസർ എന്ന മാറാരോഗമില്ല. ക്യാൻസർ രണ്ട് വിധത്തിലുണ്ട്. ജനകീയ ഭക്ഷണ ആഹാരങ്ങൾ കഴിച്ചുകൊണ്ട് വരുന്ന ഭക്ഷണ രീതിയിലൂടെ വരുന്ന ക്യാൻസറും അതുപോലെ തന്നെ നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള ക്യാൻസറും. എന്നാൽ പാരമ്പര്യമായിട്ട് വരുന്ന ക്യാൻസറുകൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതിന്റെ നമ്മുടെ ജനനത്തോടുകൂടി തന്നെ അതിന്റെ എല്ലാ ജീനുകളും നമ്മുടെ ശരീരത്തിലുണ്ടാവും.
മഹൽ സെക്രട്ടറി ഷാഹുൽ ഹമീദ് മുഖ്യപ്രഭാഷണം നടത്തി.
സത്യസായി ബാബ എന്ന ലോകത്തിന് തന്നെ ഒരു അത്ഭുത പ്രതിഭാസമായിരുന്ന ആ വലിയ ആത്മീയ നേതൃത്വത്തിന്റെ നൂറാം ജന്മദിനത്തോടനുബന്ധിച്ച് രാജ്യത്തല്ല ലോകത്താകമാനം വിവിധങ്ങളായ പദ്ധതികൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് പരിശുദ്ധ റമദാനിലെ വ്രതമനുഷ്ഠിക്കുന്ന സഹോദരങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു റമദാൻ വിരുന്ന് നിങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. കാലം ആവശ്യപ്പെടുന്ന അനിവാര്യമായ ഒരു ഒത്തുകൂടലായി ഞാൻ ഈ സംഗമത്തെ കാണുകയാണ്. കാരണം മതവും മതദർശനങ്ങളും ചിന്താഗതികളുമെല്ലാം മനുഷ്യകുലത്തിന്റെ ആകമാനമുള്ള നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ അതിന്റെ അഭിസംബോധന തന്നെ എവിടെയും എ മുസ്ലിമെ എന്ന അഭിസംബോധന പരിശുദ്ധ ഖുർആനിലില്ല.
ചടങ്ങിന് രമേശ് ബാബു, സബിത, ബീന, പ്രീത എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സമിതി ജോയിന്റ് കൺവീനർ രവീന്ദ്രൻ മാസ്റ്റർ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. സി എം ശശിധരൻ ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു.
ഇത് പരിശുദ്ധ റംസാൻ മാസമാണ്. ചുറ്റുപാടുള്ള നമ്മുടെ സഹോദരങ്ങളെ, മുസ്ലിം സഹോദരങ്ങളെ വിളിച്ചു ചേർത്ത് നമ്മളൊരു ഇഫ്താർ വിരുന്ന് നൽകാനുള്ള ആലോചന നമ്മൾ നടത്തുകയും അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
നമ്മുടെ ചുറ്റുപാടുള്ള എല്ലാ വീടുകളിലും കയറി അവരെ ക്ഷണിച്ചിട്ടുണ്ട്. അതുപോലെ മഹല്ല് കമ്മിറ്റി പ്രസിഡന്റും സെക്രട്ടറിയും പ്രത്യേകം പോയി കണ്ട് കാര്യങ്ങൾ അവരെ അറിയിച്ചിട്ടുണ്ട്.
Samagra news, Panoor.